നമസ്കാരം. ആരോഗ്യ രംഗത്ത് കേരളം രാജ്യത്തിന് തന്നെ മാതൃകയായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. കേരള മോഡൽ എന്നൊക്കെ പറഞ്ഞ് നമ്മളേറെ അഭിമാനിച്ചിരുന്ന ഒരു കാലം. പക്ഷേ ഇന്ന് അതൊക്കെ മാറിയിട്ട് നമ്മളൊക്കെ അന്ധവിശ്വാസങ്ങളുടെ പിന്നാലെയാണോ വീണ്ടും പോകുന്നത് എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതല്ലെങ്കിൽ സ്വന്തമായി തന്നെ ആരുടെയെങ്കിലും ചികിത്സാ രീതികൾ അനുകരിച്ച് അത് സ്വന്തം ജീവിതത്തിൽ പകർത്തി ദുരിതത്തിലേക്ക് എത്തുന്ന ആളുകൾ, ഇവരുടെയൊക്കെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരത്തിൽ തന്നെ ഒരു അമ്മയും കുഞ്ഞും പ്രസവ സമയത്ത് ചികിത്സ കിട്ടാതെ മരിച്ച സംഭവത്തിൽ അന്വേഷണം പോലീസ് ശക്തമാക്കിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ശാസ്ത്രം ഇത്രയും വളർച്ച പ്രാപിച്ചിരുന്ന ഒരു കാലത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകാതെ ഏത് രീതിയിലാണ് ഇവർ പ്രസവം എടുക്കാൻ നോക്കിയത് എന്നുള്ളതിന് വ്യക്തമല്ല. പല മാധ്യമങ്ങളും ചൂണ്ടിക്കാട്ടുന്നത് ഇതിലെ അക്യുപങ്ചർ ചികിത്സാ രീതി ഉപയോഗിച്ചു എന്നാണ്. അത് സംബന്ധിച്ച് ഇനിയും ഉറപ്പൊന്നും ലഭിച്ചിട്ടില്ല. എങ്കിൽ പോലും അങ്ങനെ ചികിത്സാ രീതി ഉപയോഗിച്ചാണ് ഈ പ്രസവം നടത്താൻ ശ്രമിച്ചതെങ്കിൽ അത് വീട്ടുകാർ ആധികാരികമായി ഇതേക്കുറിച്ച് യാതൊരു തരത്തിലുള്ള സാങ്കേതികമായ പരിജ്ഞാനമോ അറിവോ ഇല്ലാത്ത ഒരു സംഘം ആളുകൾ ചേർന്ന് ഒരു പെൺകുട്ടിയുടെ ജീവനെടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ ആ വീട്ടിലുണ്ട് എന്നറിഞ്ഞ് അവിടെ അവരെ കാണാൻ ശ്രമിച്ച ആരോഗ്യ പ്രവർത്തകരൊക്കെ തന്നെ വീട്ടുകാർ ഓടിക്കുകയായിരുന്നു എന്ന് പറയപ്പെടുന്നു. സ്ഥലം കൗൺസിലറെ പോലും ആദ്യം ആ വീട്ടിൽ പ്രവേശിക്കാൻ ഒരു അനുവദിച്ചില്ല എന്നും പറയുന്നുണ്ട്. ഇതൊക്കെ തന്നെ വിരലിച്ചുകൊണ്ടുന്നത് ഒരു പക്ഷേ ഏതെങ്കിലും അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട ചികിത്സാ രീതികളാണോ ഈ പെൺകുട്ടിക്ക് ഇവർ നൽകിയത് എന്നാണ്. ഒടുവിൽ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ തന്നെ കുഞ്ഞും അമ്മയും മരിച്ച നിലയിലായിരുന്നു. മൂന്ന് കുട്ടികളുടെ അമ്മയാണ് ഈ മരിച്ച യുവതി. തിരുവനന്തപുരം നഗരത്തിൽ സർക്കാർ ആശുപത്രികളാണെങ്കിലും സ്വകാര്യ ആശുപത്രികളാണെങ്കിലും ധാരാളമുണ്ട്. തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് ക്യാമ്പസിലുള്ള എസ് ഐ ടി ആശുപത്രി, ശ്രീ അവിട്ടം തിരുനാൾ ആശുപത്രി എന്ന് പറയുന്നത് രാജ്യാന്തരത്തിൽ തന്നെ വളരെ മികച്ച നിലവാരം പുലർത്തുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള ഒരു ആശുപത്രിയാണ്. പലപ്പോഴും സ്വകാര്യ ആശുപത്രികൾ പോലും പ്രസവവുമായി ബന്ധപ്പെട്ടെന്തെങ്കിലും തകരാറുകളുണ്ടായാൽ പെട്ടെന്ന് തന്നെ അവരെ റെഫർ ചെയ്യുന്നൊരു ആശുപത്രി പോലുമാണ് എസ് ഐ ടി ആശുപത്രി. ഇങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ടായിട്ടും എന്തിനാണ് ഈ പെൺകുട്ടിയുടെ ജീവിതം ഇത്തരത്തിൽ ബലി കൊടുത്തത് എന്ന് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ വ്യാജ ചികിത്സകരുടെ എണ്ണം ഇപ്പോൾ ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. നമ്മൾ സർക്കാർ അംഗീകരിച്ച ഒരുപാട് സംവിധാനങ്ങളുണ്ട്, യുനാനിയുണ്ട്, അതുപോലെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതിലൊക്കെ തന്നെ വേണ്ടത്ര പരിചയമുള്ള ആധികാരികമായി അറിവുള്ളവർ തന്നെയാണോ ഇത്തരം ചികിത്സകൾ നടത്തുന്നത് എന്ന് ചോദിച്ചാൽ പലപ്പോഴും അങ്ങനെ അല്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ നാട്ടിൽ കുറച്ച് കാലം നടക്കുന്ന പല മരണങ്ങളിലും, സംശയകരമായ സാഹചര്യത്തിലുള്ള പല മരണങ്ങളിലും ഇത്തരം ചികിത്സകൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേരളത്തിലെ നിരവധി പ്രമുഖർ മരിച്ചതിന് ശേഷം നമ്മൾ അറിയാൻ കഴിഞ്ഞത് ഇവരിൽ പലരും അസുഖങ്ങൾക്ക് ചികിത്സിച്ചിരുന്നത് ശരിക്കും യോഗ്യതയുള്ള ഡോക്ടർമാരടുത്തായിരുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ പണ്ട് പറയുന്നത് പോലെ മുറിവൈദ്യനെന്നോ വ്യാജവൈദ്യനെന്നും ഒക്കെ പറയാവുന്ന, ഇത് സംബന്ധിച്ച് ആധികാരികമായി തങ്ങൾക്ക് അറിവുണ്ട് എന്ന് അവകാശപ്പെടുന്ന ചില ആളുകൾ കൊടുത്തിരുന്ന മരുന്നുകൾ കഴിച്ചാണ് ഇവരുടെ പലരുടെയും ആരോഗ്യസ്ഥിതി വഷളായത് എന്ന് പിന്നീട് വരെ മരണത്തിനൊക്കെ എത്രയോ ശേഷം അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിട്ടും മലയാളികൾ എന്തുകൊണ്ടാണ് ഇതിൻ്റെയൊക്കെ പിറകെ പോകുന്നത് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല. സാക്ഷരതയിലും രാഷ്ട്രീയ ബോധത്തിലും എല്ലാം മുന്നിൽ നിൽക്കുന്ന ഈ കേരളത്തിലെ ജനങ്ങൾ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ വ്യാജ ചികിത്സകളുടെയും അതല്ലെങ്കിൽ അന്ധവിശ്വാസത്തിൻ്റെയൊക്കെ പിന്നാലെ പോകുന്നു? ഈ പല വ്യാജ ചികിത്സകളും ശരിക്കും അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത്തരം വ്യാജ ഈ ചികിത്സയ്ക്കിറങ്ങുന്ന ആളുകൾ അവരുടെ മതവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട് അതിനെ ഒരുമിച്ച് കൂട്ടിച്ചേർത്താണ് പലപ്പോഴും തങ്ങളുടെ അടുത്തെത്തുന്ന ഈ പാവപ്പെട്ട മനുഷ്യരിലേക്ക് പകരുന്നത്. ഇത് അതുകൊണ്ട് തന്നെ ഇത് തങ്ങളുടെ വിശ്വാസത്തിൻ്റെ കൂടി ഭാഗമാണെന്നും അതുകൊണ്ട് തന്നെ ഈ ചികിത്സ നടത്തിയാൽ അടിയന്തരമായി സുഖം പ്രാപിക്കും എന്നൊക്കെയുള്ളൊരു തെറ്റിദ്ധാരണയിലായിരിക്കും പലപ്പോഴും ഇത്തരക്കാരുടെ ഈ മരുന്നുകൾ വാങ്ങിക്കുകയും അതല്ലെങ്കിൽ ഇവർ പറയുന്നതനുസരിച്ച് ജീവിക്കുകയൊക്കെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ആ ജനങ്ങളതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ഇവിടെ തന്നെ ഈ സംഭവത്തിൽ ഈ പെൺകുട്ടിയെ കുറച്ച് നേരത്തെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവരുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു, അതുപോലെ കുഞ്ഞിൻ്റെയും. എന്തുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് അന്വേഷിക്കുമ്പോഴാണ് ഈ ചികിത്സയിലും ഈ മതപരമായ വിശ്വാസങ്ങൾ അനാവശ്യമായി കടന്നു വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടത്. ഒരുപാട് ചികിത്സാ രീതികൾ ഇന്ന് സർക്കാർ പോലും നേരത്തെ പറഞ്ഞതുപോലെ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് യോഗ്യതയുള്ളവരാണോ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരിക്കൽ വളരെ പ്രശസ്തനായ ഒരു പണ്ഡിതൻ കേരളത്തിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് കേട്ടിരുന്നു, ഈ ലോകത്ത് എന്ത് രോഗം വന്നാലും ചികിത്സിക്കാൻ നമുക്ക് ആയുർവേദത്തിൽ മരുന്നുണ്ട്, പണ്ട് പോലെ നമ്മുടെ പൂർവികർ കണ്ടുപിടിച്ച മരുന്നുകളുണ്ട്. പക്ഷേ ഇതിൽ ചേർക്കാനുള്ള വസ്തുക്കൾ അഥവാ ഇൻഗ്രീഡിയൻസ് നമ്മൾ പറയുന്ന ഇതിൻ്റെ ചേർക്കുന്ന ചേരുവകൾ അത് പലതും ഇന്ന് ലഭിക്കാനില്ല എന്നുള്ളത്. പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പിന്നീട് ഇതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ അറിയാതെയാണ് പോകുന്നത്. ഒരു പക്ഷേ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തുണ്ടായ ഈ സംഭവം ദാരുണമായ സംഭവം തന്നെ ആശുപത്രിയിലെത്തുകയും ആശുപത്രി അധികൃതർ ഇത് സംബന്ധിച്ച് വിശദാംശങ്ങൾ പുറത്തുവിടുകയൊക്കെ ചെയ്തപ്പോഴാണ് പിന്നെ നിയമപരമായ നടപടി ഉണ്ടായതും ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ നമ്മളെല്ലാവരും അറിഞ്ഞത്. ഒരു പക്ഷേ അത് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇതാരും അറിയാനും പോകുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. തിരുവനന്തപുരത്ത് തന്നെ ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും ഈയിടെ ഉണ്ടായതായും വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും നമ്മൾ നമ്മളെക്കുറിച്ച്, നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച്, നമ്മുടെ ഭാവിയെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെക്കുറിച്ചൊക്കെ തന്നെ ചിന്തിച്ച് വേണം ഇത്തരം കാര്യങ്ങളിലേക്ക് ചെന്നിറങ്ങാൻ എന്നുള്ള കാര്യം പലപ്പോഴും നമ്മൾ മറന്നുപോകുന്നു. ഇത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിനെ വിശ്വാസവുമായി, അന്ധവിശ്വാസത്തെ ഈ ചികിത്സയുമായി കൂട്ടിക്കുഴച്ച് ജനങ്ങൾക്ക് നൽകുന്നത് കൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇതൊക്കെ സംഭവിക്കാറുള്ളത്. നമ്മുടെ സമൂഹത്തിലെ വിദ്യാസമ്പന്നരായ ഒരു വലിയ ഭാഗം ആളുകൾ പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിശ്വസിക്കുകയും ഇതിൻ്റെ ഈ ചികിത്സാ രീതികൾ പിന്തുടരുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവരിൽ പലരെയും നമുക്ക് നഷ്ടമായത് എന്നുള്ളതും ഒരു സത്യമാണ്.